ഹായ്, ഞാൻ Jasmin Jeswin. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് palazzo pant കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അതിന്റെ കട്ടിംഗ് ആണ് കാണിച്ചത്. ഇന്ന് അതിന്റെ സ്റ്റിച്ചിങ് ആയിട്ടുള്ള വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ തുണിയുടെ രണ്ട് നല്ല ഭാഗവും നല്ല ഭാഗവും, അതായത് ഈ പീസിന്റെ നല്ല ഭാഗം ഇത്, ഈ പീസിന്റെ നല്ല ഭാഗം ഇത്. അപ്പൊ നല്ല ഭാഗവും നല്ല ഭാഗവും കൂടി ഇങ്ങനെ ആക്കി വെച്ചു. എന്നിട്ട് സീറ്റിംഗ് ലെങ്തില്ലേ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് അര ഇഞ്ചോളം നീക്കിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ചെടുക്കുക. അതുപോലെ തന്നെ ഇപ്പുറത്തും അര ഇഞ്ചോളം അടിച്ചെടുക്കുക. അങ്ങനെ രണ്ടടിപ്പടിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ ഡബിൾ സ്റ്റിച്ച് ഇട്ടാലും മതി. ഞാനിവിടെ രണ്ടടിപ്പടിക്കുന്നുണ്ട്, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് നിന്നോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പൊ അതേ നമ്മള് സീറ്റിംഗ് ലെങ്ത്തിന്റെ രണ്ട് സൈഡിലും നമ്മള് ജോയിൻ ചെയ്തു. ഇനി അടുത്തതെന്ന് പറയുന്നത് ഇതിനെ ഇങ്ങനെ നേരെ വെക്കുക. ഇങ്ങനെ നേരെ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോ കണ്ട, ഇനി ഇവിടെയും കൂടി അടിക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ നേരെ വെച്ച് കഴിഞ്ഞതിന് ശേഷം അടിഭാഗം അടിക്കുക. ഒരു 1.5 ഇഞ്ച് നമ്മൾ ടോട്ടല് കട്ട് ചെയ്തിട്ടുണ്ട്, മെഷർ ചെയ്ത് കൂട്ടിയെടുത്തായിരുന്നല്ലോ. അതിൻ്റെ ഒരു ഇഞ്ചോളം ഇവിടെ ഭാഗം മടക്കി അടിച്ച് കഴിയുമ്പോൾ പോകും. അര ഇഞ്ച് മുകളിലത്തെ ഭാഗത്തേക്കും പോകും. അപ്പൊ ഈ ഒരു ഇഞ്ചിനോ അടിക്കാനുള്ളത് ഇവിടെ ആദ്യം മടക്കി അടിക്കാം. ഇത് ഇവിടുത്തെ വീതി നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാട്ടോ. ചിലർ വീതി കൂട്ടി ചെയ്യണുണ്ട്. അങ്ങനെ എടുക്കുമ്പോ നമ്മൾ അളവ് കൂട്ടിയെടുക്കണം. ഒരു രണ്ടര ഇഞ്ചൊക്കെ കൂട്ടിയെടുക്കണം. അപ്പൊ അതനുസരിച്ച് നമുക്ക് വീതിക്ക് മടക്കി കൂട്ടിയടിക്കാം. അപ്പൊ അതേ നമ്മൾ അടിഭാഗം അടിച്ചു കഴിഞ്ഞു. ഇനി ഈ ഭാഗത്ത് നിന്ന്, അതായത് അടി സൈഡ് നമ്മൾ ജോയിൻ ചെയ്യാൻ പോണേ. അപ്പൊ നമ്മൾ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തല്ലോ, അപ്പൊ അതവിടെ കിടക്കട്ടെ. അപ്പൊ ഒരു ഇഞ്ചോ 1.5 ഇഞ്ചോ നീക്കിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ചുറ്റിനും അടിക്കുക. നമ്മൾ നേരത്തെ അടിച്ചില്ലേ, അവിടെ നിന്നും ഇതേപോലെ തന്നെ തിരിച്ച് റിട്ടേൺ അടിച്ച് ഇവിടം വരെ അടിക്കുക. 1.5 ഇഞ്ച്, 1.5 1 ഇഞ്ച് ആ ഒരു ഗ്യാപ്പിനകത്ത്. ഇതിപ്പോ ഞാൻ ഒരടിപ്പടിച്ചു. ഇനി ഇതേപോലെ തന്നെ കുറച്ചും കൂടി നീക്കിയിട്ട് ഒരടിപ്പും കൂടി അടിക്കുക. അപ്പൊ കുറച്ചും കൂടി നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. എങ്ങാനും അഥവാ ഒരു എങ്ങാനും വിട്ടു പോവാണെന്നുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്നോട്ടെ. അപ്പൊ ദേ നമ്മൾ ഇതിന്റെ സൈഡൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഞാൻ എക്സ്ട്രാ ഒരു ബാൻഡ് പിടിപ്പിക്കുന്നുണ്ട്. ഞാൻ കട്ടിങ്ങിൽ ഞാൻ പറഞ്ഞായിരുന്നു, നിർബന്ധമില്ല എക്സ്ട്രാ പീസ് ജോയിൻ ചെയ്യാണ്ട്. ഇതുമേ തന്നെ അളവ് കൂട്ടിയെടുത്തിട്ട് ഇത് തന്നെ മടക്കിയിട്ട് നമുക്ക് ഇലാസ്റ്റിക് ഇതുമേ തന്നെ പിടിപ്പിക്കാം. ഞാൻ പക്ഷെ സെപ്പറേറ്റ് ആണ് പിടിപ്പിക്കണേ. ഇനി സെപ്പറേറ്റ് പിടിപ്പിക്കണേൽ 2 പീസ് ഉണ്ട്, അതൊന്ന് ജോയിൻ ചെയ്ത് ഒരു പീസാക്കി എടുക്കാം.
ഇതങ്ങനെ ജോയിൻ ചെയ്തെടുത്തു. ഇനി ഇതുമേക്ക് ഇത് അറ്റാച്ച് ചെയ്യാനാണ് പോണത്. അപ്പൊ തുണിയുടെ പൊട്ട ഭാഗത്ത് നിന്ന്, അതിന് മുന്നൊരു കാര്യം കൂടിയുണ്ട്. ഇതിന്റെ സൈഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു വെക്കണം. ഈ സൈഡ് ഇങ്ങനെ ഒന്ന് മടക്കി, അതായത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കിയിട്ട് അടിക്കണുണ്ട്. ഇനി ഞാനിത് ഇവിടെ നിന്ന് ഇതിലേക്ക് പിടിപ്പിക്കാനാണ് പോണത്. ഇനി ഇവിടെ നിന്ന് ഈ സൈഡ് ഇങ്ങനെ ചുറ്റിനും ജോയിൻ ചെയ്യാം. അപ്പൊ അതായത് നമ്മൾ ഇതിന്റെ ചുറ്റിനും ഒരു അടിപ്പടിച്ചു. അങ്ങനെ രണ്ടടിപ്പടിക്കണം കേട്ടോ, കുറച്ചും കൂടി സ്ട്രോങ് ആവണ്ടേ. അപ്പൊ അതായത് നമ്മള് ഈ സൈഡ് ബാൻഡ് ഇതുമ്മ പിടിപ്പിച്ചു. ഇനി ഈ ബാൻഡിന്റെ ഒരു സൈഡ് മാത്രമല്ലേ പിടിപ്പിച്ചിട്ടുള്ളൂ. ഇനി ഇപ്പുറത്തെ സൈഡ് പിടിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഇത് നേരെ മറിച്ചിടുക. മറിച്ചിടല്ല, ഇത് ഓൾറെഡി മറിഞ്ഞ കിടന്നായിരുന്നു, അത് തിരിച്ച് കറക്റ്റ് ആക്കിയിടുക. ഇനി ഇത് ഇതുമേക്ക് ജോയിൻ ചെയ്ത് പിടിപ്പിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇലാസ്റ്റിക് ഇതിന്റെ ഉള്ളിലിടുക. എന്നിട്ട് നോക്കാം. ഇനി ഇതേ ഇങ്ങനെ തിരിച്ചു വെച്ചതിന് ശേഷം ഇവിടെ നിന്ന് ഫുൾ ജോയിൻ ചെയ്യുക. അങ്ങനെ രണ്ടടിപ്പടിക്കുക കേട്ടാ. അപ്പൊ അതേ നമ്മൾ ഈ ബാൻഡ് ഇതുമേക്ക് അടിച്ച് പിടിപ്പിച്ചു. ഇനി ഇതിന്റെ ഒരു സൈഡിൽ ഞാനൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഹോളിൽ കൂടെ ഇലാസ്റ്റിക് ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റണം. നമ്മൾ പാവാടയുടെ ഒക്കെ വള്ളി കയറ്റൂലേ, അതുപോലെ തന്നെ ഈ ഹോളിൽ കൂടെ ഇങ്ങനെ ചുറ്റിനും കയറ്റാം. അങ്ങനെ ദേ നമ്മളിത് ഇലാസ്റ്റിക്കിന്റെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് ഇത് കയറ്റി കഴിയുമ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയിട്ട് കൊടുക്കണം കേട്ടോ, എന്നാലും കറക്റ്റ് ലെവലാവുള്ളൂ. ഇനി ഇത് അടിച്ച് ഇത് ആക്കിയതിന് ശേഷം അടിക്കുമ്പോൾ നമ്മൾ ഇതിങ്ങനെ വെച്ചിട്ട് അടിക്കാൻ പാടില്ല. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് അടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ കൂർത്തൊക്കെ നിൽക്കും. ഇത് അടിക്കുമ്പോൾ എപ്പോഴും ഇതിങ്ങനെ വെച്ചിട്ട് ഇത് ഈ സൈഡിൽ ഇങ്ങനെ 2-3 അടിപ്പടിക്കുക, ഈ സൈഡിൽ 2-3 അടിപ്പടിക്കുക. കുറച്ചുകൂടി സ്ട്രോങ് ആവണമെന്നുണ്ടെങ്കിൽ ചുറ്റിനും ഇങ്ങനെ ഇതുപോലെ സ്ക്വയർ പോലെ ഇങ്ങനെ അടിച്ചുണ്ടാക്കിയാൽ മതി. അടിക്കണത് നോക്കാം.
അപ്പൊ ദേ നമ്മള് ആദ്യം ഞാൻ സ്ക്വയർ പോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കരപര പോലെ പോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. വലിക്കുമ്പോൾ പോകാൻ പാടില്ലല്ലോ. ഇനി ഇത് ഇതിന്റെ ഉള്ളിലേക്ക് ആക്കിയതിന് ശേഷം ഇവിടുന്ന് ഇത് ഇതിന്റെ ഉള്ളിലത്തെ ഭാഗം ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് അതും ഇതും തമ്മിലൊന്ന് ഉള്ളിലേക്ക് ആക്കിയതിന് ശേഷം ഇവിടുന്ന് ഇങ്ങനെ ജോയിൻ ചെയ്യുക. അത് അത്രയും കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ ഇങ്ങനെ ചുളുക്കി അവിടെ ഇവിടെയൊക്കെയല്ലേ ചുളുക്കായിട്ട് കിടക്കണേ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ നടുക്കേ കൂടെ ഒന്ന് ഒന്ന് രണ്ട് അടിപ്പടിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചുളുക്ക് കറക്റ്റ് ആയിട്ട് ഏതൊക്കെ രീതിക്കാ വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ കിടന്നോളൂ. അപ്പൊ ദേ നമ്മുടെ palazzo pant ഇതേ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇലാസ്റ്റിക് അടിച്ചു. ഇലാസ്റ്റിക്കിന്റെ മേളിൽ കൂടെ ഞാൻ രണ്ടടിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ അടിഭാഗം അടിച്ചു, സൈഡ് അടിച്ചു. അങ്ങനെ palazzo pant റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോ ഈ അടിച്ചതിനെ കുറിച്ചും കട്ട് ചെയ്യുന്നതിനെ കുറിച്ചും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you.